അങ്ങനെ നമ്മൾ Mumbai നാഷണൽ പാർക്കിലെ അടുത്തൊരു ഡെസ്റ്റിനേഷനിലെത്തി നിൽക്കുകയാണ്. അതായത് ഇവിടെ ക്യാറ്റ് മ്യൂസിയം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. പിന്നെ അവിടെ ഒരു അപ്പുറത്തൊരു ചെറിയൊരു മ്യൂസിയം കൂടി ഉണ്ടായിരുന്നു. ആ മ്യൂസിയം എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ഈ തോലും കൊണ്ടുള്ള ഡമ്മി ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഉള്ളിൽ, പക്ഷേ ക്യാമറ അലൗഡല്ല. പക്ഷേ അങ്ങടേക്കുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് ഇവിടെ റസ്റ്റി സ്പോട്ടഡ് ക്യാറ്റ് എന്നവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ മരപ്പൂച്ച ഉണ്ടല്ലോ, കാട്ടുപൂച്ച, അതിനെ ഇവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. ഏരിയ ബഹുത് ബഡിയ ജഗ ഹൈ, ബഹുത് മസ്ത് ഹൈ, സൂപ്പറാണ്, സൂപ്പർബാണ്. ഓരോ സ്ഥലത്തെയും ഭംഗി ഓരോ വ്യത്യസ്ത തരത്തിലാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു സ്ഥലം കണ്ടാൽ പോരെ, എല്ലാം ഒരുപോലെ ഇരിക്കുന്നു ഫീൽ ചെയ്യുമല്ലോ, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇങ്ങനത്തെയുള്ള കാഴ്ച കാണിച്ചട്ടെ, എങ്ങനെയുണ്ട്? നൈസല്ലേ? കിലോമീറ്റർ കണക്കിനാണ് ഈ സാധനം കിടക്കുന്നത്. ഒന്ന് രണ്ട് കിലോമീറ്ററിൽ ഏകദേശം എട്ട് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ബോംബെ സിറ്റിക്കകത്ത് ആണ് ഈ നാഷണൽ പാർക്കുള്ളത്. ഇപ്പം നമ്മൾ കുറേ ഏരിയകൾ ഇവിടെ കളിക്കാൻ കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ? എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന മരങ്ങൾ ഭയങ്കര വീക്ക്നെസ്സാണ്. വീക്കുള്ളത് തന്നെയാണെന്നറിയാം, എന്നാലും ഭയങ്കര വീക്ക്നെസ്സാണ്. വേണ്ട, വളഞ്ഞ് വളഞ്ഞ് പോകുന്ന കമ്പുകളുള്ള മരം കണ്ടുണ്ടോ നിങ്ങൾ? വേണ്ട, അവർ വളഞ്ഞേ പോവും. കണ്ടോ, ഇതാണ് ഒരു മ്യൂസിയം ബിൽഡിങ്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇവിടുത്തെ ബ്യൂട്ടിയാണ്. അതിമനോഹരമായ കാനന ഭംഗി, അതിമനോഹരമായ വേണ്ട പാതകൾ. ഏ എത്ര കണ്ടാലും മതി വരാത്ത പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ. ഏ ഇവിടെ വന്നു നിന്നാൽ ഹിന്ദിയിൽ എണ്ണി പഠിക്കാം. പിള്ളേർ ഊഞ്ഞാലാടാനാണ് അപ്പുറത്ത്. അപ്പോൾ ഒരു ഏക് ദോ തീൻ മുതൽ ഇങ്ങനെ ആടും, പച്ചാസ് വരെ ആടും. അപ്പോൾ നമുക്കത് പഠിക്കാറാവും. വേണ്ട, നല്ല രസമല്ലേ നോക്കി. നമ്മളിനി ഇവിടെ ഒരു കൂടാരത്തിലേക്കാണ് പോണത്. ഇതാ ഇതാണ് അടുത്ത സ്ഥലം. ഇവിടെ നടന്ന് മടുക്കുമ്പോൾ ഇതേ വണ്ടി ബുക്ക് ചെയ്തങ്ങ് കയറി പോട്ടോ. പക്ഷെ നമ്മളങ്ങനെ മടുക്കാൻ വന്നാലല്ലോ. ക്യാറ്റ് ഓറിയൻറ്റേഷൻ സെൻറ്റർ എന്നാണ് അതിൻ്റെ പേര്. ചോദിക്കണം ഇതിൻ്റെ ഉള്ളിൽ. മറ്റേ അപ്പുറത്ത് നമ്മൾ ചോദിച്ചപ്പോൾ അവർ അലൗഡ് അല്ലായിരുന്നു. ഇവിടെ ക്യാറ്റ് ഓറിയൻഷൻ ഓറിയൻറ്റേഷൻ സെൻറ്റർ എന്നുള്ളതിനകത്ത് അവർ മറ്റേ ഡമ്മി ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാന്നാണ് പറഞ്ഞത്. അവിടെ ആ ബിൽഡിംഗ് ഉണ്ട്, അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ആ ബിൽഡിങ്ങിൻ്റെ മനോഹാരിത ഒന്ന് കാണിക്കാനാണ് ഇങ്ങനെ പോകുന്നത്. കാനന ഭംഗിക്ക് ചേർന്ന പോലെ ഒരു പാറ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആണ് ഇവരത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. अंदर जाने पूछने के पहले कैमरा अलाउड है तो नहीं अलाउ है बोला अच्छा देख लेंगे. അലൗഡാന്നൊക്കെ പറയുന്നുണ്ട്. അലൗഡാണെങ്കിൽ നമ്മൾ ഓക്കെ. അവിടെ ആരോ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞോട്ടെ. അപ്പോഴേക്കും നമുക്കിതിൻ്റെ ഒരു ഭംഗിയുടെ ഒരു ഭാഗം കാണിക്കാം. ആ ഇവരുടെ ബോർഡ് ഇവിടെ ഉണ്ടല്ലേ, ക്യാറ്റ് ഓറിയൻറ്റേഷൻ സെൻറ്റർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു എൻട്രൻസിലേക്ക് പോവാണ്. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ, നൈസായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഋഷികേശ് അതിൻ്റെ ഡീറ്റെയിലിംഗ് ആണിത്. അതിങ്ങനെ മരത്തിൽ കയറുമ്പോൾ അതിങ്ങനെ മാർക്ക് ചെയ്തിട്ട് പോകും. അവർ അവരൊരു ഐഡൻറ്റിറ്റിയാണത്. അതവർ കൃത്യമായിട്ട് റിവീൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഐഡൻറ്റിറ്റി, മാർക്ക് ചെയ്തിട്ട് പോകുന്നതിൻ്റെ. ആണ്. അപ്പോൾ അത്രയും വലിയ നഖമാണ് സാധനത്തിൻ്റെ എന്നാണ്. നൈസല്ലേ? ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് വിക്കിപീഡിയ നോക്കി പഠിക്കാവുന്നുള്ളൂ. അവരുണ്ടാക്കി വെച്ചതിനെ കുറേ സാധനങ്ങളുണ്ട്, അത് നമുക്ക് കണ്ടെത്താം. എന്താ ഇങ്ങനെയായിരിക്കും അവർ രാജാവിനെ പോലെ അവിടെ ജീവിക്കുക എന്നുള്ളതാണ്. വേണ്ട, കുട്ടികളിങ്ങനെയായിരിക്കും. എല്ലാം വളരെ ഭംഗിയായിട്ട് അവരവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കാട്ടുപന്നി പിടിക്കാൻ തക്കം പാർത്ത് വരുന്ന ടൈഗർ. ഏ അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പെട്ടെന്ന് നമ്മൾ വന്നാൽ, ഫ്രണ്ടിൽ വന്നാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് കൈയും കാലും പിടിക്കാനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യനും ഇവരും തമ്മിലുള്ള ഹൈറ്റിൻ്റെ ഇതാണ് അവർ വരച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ഉടുമ്പ്, നമ്മുടെ ഉടുമ്പ് ഉടുമ്പ് വാഴുന്ന പുറ്റ്. ആ നമ്മൾ ഈ പുറ്റ് പല സ്ഥലത്ത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇത് എന്തിനാണെന്ന് മനസ്സിലായില്ല കേട്ടോ. ഈ ഉറുമ്പും പുറ്റാണിത്. അതിനകത്ത് ഉടുമ്പ് ഇതിനകത്ത് വന്ന് താമസിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? ആ ഓ അതാണ് സംഭവം കേട്ടോ. ആ ഇപ്പം ആ അറിവ് കിട്ടിയില്ലേ നമുക്ക്? നൈസല്ലേ? അങ്ങനെ ഈ പടിക്കെട്ടൊക്കെ കയറുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പിടിച്ച് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉരുണ്ട് പിടിച്ച് താഴെ വീഴും. അതുകൊണ്ട് പടിക്കെട്ട് കാണേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ നാട്ടിൽ കാണുന്നതല്ലേ പടിക്കെട്ടുകളൊക്കെ. അപ്പം നമ്മളിങ്ങനെ കയറി നമ്മൾ വന്നെത്തിയിട്ടുള്ളത് അവിടെ അല്ലേ കോറസ്. ഇതിൻ്റെ കാല് വെളുത്തിരിക്കും എന്നാ പറയുന്നവർ.
നമുക്ക് അടുത്ത് കിട്ടും. നമ്മൾ എവിടെയെങ്കിലും കാട്ടിലൊക്കെ പോയി ഷൂട്ട് ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് കിട്ടും കയ്യിൽ. നൈസല്ലേ? ഏ അതിങ്ങനെ പാറപ്പുറത്ത് ഇങ്ങനെയാണ് ഇത് വിശ്രമിക്കുക. ചെറു ചൂട് വേണം. ഇതവിടെ മരപ്പട്ടി, മരപ്പട്ടി മുയലിനെ കൊണ്ട് പോകുന്നു. വേണ്ട വേണ്ട, കാട്ടുപൂച്ച. മരത്തിൽ ലിയോപാർഡ് മരത്തിൽ കയറി നിൽക്കുന്ന ആ ഒരു രീതി അങ്ങനെ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. രസമാണ്. എന്താ പിന്നെ ബ്ലാക്ക് പാന്തർ, ദൈവൻ കൊടൂരനാണ്. ഇവനെ നമ്മൾ നമ്മുടെ കർണാടകയിൽ നമ്മൾ ഇതിൽ പോയപ്പോൾ ബ്ലാക്ക് പാന്തർ ഉണ്ടെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ കണ്ടില്ല. ഇവൻ മരത്തമ്മ കയറി ജഗജാല കില്ലാടിയായിട്ട് ഇങ്ങനെ നടക്കും. ഇങ്ങനെ തന്നെ ആയിരിക്കും അവൻ ഉണ്ടാവുന്നത്. ഇതുപോലെ തന്നെയാണ് സാധനം മുതലുള്ളത്. എല്ലാം വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹിമാലയൻ കരടി, ലിയോപാർഡ്, സോറി സോറി സോറി. അപ്പോൾ വേണ്ട വേണ്ട, ആ വിഷ്വലൊന്നും നോക്കുമ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിനോട് ചേർത്തിട്ട് അവിടെ ഇരിക്കുന്ന പോലെ ഫീൽ ഉണ്ടല്ലേ. ഏ പിന്നെ ബാക്ക് ഡ്രോപ്പൊക്കെ വെച്ച് നല്ല രസമുണ്ട്. ഇത് ഏതൊരു ഫൂ ഒരു പൂച്ച മീനെ കടിച്ചുകൊണ്ട് പോകുന്നൊരു ഫോട്ടോ ഒരു ഭംഗിയായിട്ട് വിഷ്വലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഇനിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഡെസ്റ്റിനേഷനിൽ നിന്നും നമ്മൾ കാട്ടുപോത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വൈൻഡ് അപ്പ്. <laughs>